പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. 1212 എന്ന നമ്പർ ഉപയോഗിച്ച് ആഗ്രഹസാധ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന കുറേ ആളുകൾക്ക് അബദ്ധം പറ്റിയിരിക്കുകയാണ്. ഈ അബദ്ധം നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. കുറേ പേര് 21 ദിവസവും കഷ്ടപ്പെട്ട് മുടങ്ങാതെ 1212 എന്ന നമ്പർ എഴുതിയിട്ട് അവരുടെ ഒന്നും ആഗ്രഹങ്ങൾ സാധിച്ചിട്ടില്ല. അതിന് കാരണം അവർ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളും ഈ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാനാണ് ഞാൻ വന്നേക്കുന്നത്. കുറേ പേര് എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വന്നിട്ട് കമൻസിലൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കൊക്കെ മറുപടി കൊടുത്തു, ഇനി കുറേ പേർക്ക് മറുപടി കൊടുക്കാനുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് പേർക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല, ഒരുപാട് പേര് തെറ്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ ഇതിനെപ്പറ്റി വിശദീകരിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസ് അറിയിക്കണം, നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കുക. 21 ദിവസം വരെയും എഴുതിയിട്ട് ആഗ്രഹങ്ങൾ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക. ഈ തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി അറിയിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് 1212 എന്ന നമ്പർ എഴുതാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട പേന നീലമഷി പേനയോ പച്ചമഷി പേനയോ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ എഴുതാനായിട്ട് തിരഞ്ഞെടുക്കേണ്ട കൈ നമ്മുടെ ഇടത് കൈ ആയിരിക്കണം. കുറേ ആളുകൾ ഈ 1212 നമ്പർ ഉപയോഗിച്ച് ആഗ്രഹം സാധിക്കാമെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്ക ആളുകളും വീഡിയോയിൽ കാണിക്കുമ്പോൾ അവരുടെ വലത് കൈ ആയിട്ടാണ് കാണുന്ന വ്യക്തികൾക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരവരുടെ ഇടത് കൈയാണ് കാണിക്കുന്നത്. അതെന്താ അങ്ങനെ കാണാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഫ്രണ്ട് ക്യാമറ ഇട്ടാണ് വീഡിയോ എടുക്കുന്നതെങ്കിൽ നമ്മൾ ഇടത് കൈ കാണിച്ചാലും ആ വീഡിയോ കാണുന്ന വ്യക്തികൾക്ക് വലത് കൈ ആയിട്ടാണ് തോന്നുന്നത്. ഞാനിപ്പോൾ എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോയിലും ഞാൻ ബാക്ക് ക്യാമറ ഇട്ട വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത് കറക്റ്റായിട്ട് തന്നെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടവരെല്ലാം കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആര് തന്നെയാണെങ്കിലും നമ്മൾ നമ്പർ എഴുതാനായിട്ട് തിരഞ്ഞെടുക്കേണ്ട കൈ നമ്മുടെ ഇടത് കൈ ആയിരിക്കണം. ഇനി ഇടത് കൈയിൽ എവിടെയാണ് നമ്മൾ എഴുതേണ്ടതെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. നമ്മുടെ നടുവിരലിൻ്റെയും ചെറുവിരലിൻ്റെയും മധ്യത്ത് വരുന്ന ഈ മോതിരവിരലിലായിരിക്കണം നമ്മൾ 1212 എന്ന നമ്പർ എഴുതാനായിട്ട്. അതുപോലെ തന്നെ കുറേ ആളുകൾക്ക് സംശയമുണ്ട്. ഈ സംശയമാണ് നമുക്ക് അബദ്ധമായിട്ട് മാറിയത് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1212 എന്ന നമ്പർ നമ്മൾ എഴുതുമ്പോൾ തെളിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുകൂടി വീണ്ടും വീണ്ടും എഴുതാമോ എന്ന് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എഴുതാൻ പാടില്ല, അങ്ങനെ എഴുതാൻ പാടേയില്ല. എന്നാന്ന് വെച്ചാൽ 12 12 എന്ന് ഒറ്റ തവണ മാത്രമേ എഴുതാൻ പാടുള്ളൂ. കാരണം ഒന്ന് എഴുതി തെളിഞ്ഞില്ല, വീണ്ടും അതിൻ്റെ പുറത്തൂടെ ഒന്നും കൂടെ നമ്മളിങ്ങനെ കറുപ്പിക്കുമ്പോൾ, ഇപ്പം ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇവിടെ നമ്മൾ ഒന്ന് എഴുതി, അയ്യോ തെളിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും നമ്മൾ അതിൻ്റെ പുറത്തൂടെ കറുപ്പിച്ചെഴുതി. അപ്പോഴെന്താണ്, ഈ ഒന്നെന്നുള്ള സംഖ്യ മാറുകയാണ്. നമ്മുടെ നോട്ടത്തിൽ അത് ഒന്നാണെങ്കിലും അതിൻ്റെ പുറത്തൂടെ നമ്മൾ വീണ്ടും എഴുതിയപ്പോൾ അത് രണ്ടായിട്ട് മാറി. അപ്പോൾ ആ നമ്പറിന് വ്യത്യാസം വന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. നന്നായിട്ട് തെളിയുന്ന ഒരു പേന എടുക്കുക. നീലമഷി പേനയോ പച്ചമഷി പേനയോ എടുക്കുക. ഇനി നന്നായിട്ട് തെളിയുന്ന പേനയെന്ന് പറഞ്ഞ് മാർക്കർ പേനയോ അല്ലെങ്കിൽ സ്കെച്ച് പേനയോ ഒന്നും പോയി ആരും എടുക്കരുത്. സാധാരണ നമ്മൾ ബുക്കിൽ എഴുതാൻ എടുക്കുന്ന ഒരു പേന, ആ പേന എടുത്ത് ഒറ്റ തവണ മാത്രം എഴുതുക 12 12 എന്ന്. ഇനി 12 എഴുതിയിട്ട് കുത്തിട്ടിട്ട് പിന്നെ 12 അങ്ങനെ ചെയ്യരുത്. ചേർത്ത് തന്നെ എഴുതുക. 12 എഴുതുക, തൊട്ടടുത്ത് തന്നെ അടുത്ത 12 എഴുതുക. അങ്ങനെ ഗ്യാപ്പ് ഇട്ടോ അല്ലെങ്കിൽ ഒരു 12 എഴുതിയിട്ടൊരു കുത്തിട്ടിട്ട് പിന്നെ അങ്ങോട്ട് മാറ്റി ഒരു 12 അങ്ങനെ എഴുതാൻ പാടില്ല. ചേർത്ത് തന്നെ എഴുതുക കേട്ടോ. അതുപോലെ തന്നെ ഇനി മോതിര വിരലിൽ, ഇടത് കൈയിലെ മോതിര വിരലിൽ എവിടെയാണ് എഴുതേണ്ടതെന്ന് കുറേ ആളുകൾക്ക് സംശയമുണ്ട്. അത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ മധ്യഭാഗത്ത് വേണം എഴുതാൻ. ഇവിടെ ഞാനൊന്ന് എഴുതി കാണിക്കാം. ദേ ഇത് കണ്ടോ, ഇതുപോലുള്ള ഭാഗത്ത്, ഈ ഒരു ഭാഗത്തായിരിക്കണം നമ്മൾ 12 12 എന്ന നമ്പർ എഴുതാൻ. നമ്മുടെ ഇപ്പം എല്ലാ വിരലിലും ഉണ്ട് ഇങ്ങനെ ഓരോ 3 ഘട്ടമായിട്ട് ഓരോ വര വരുന്നുണ്ട്. എനിക്കത് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഇങ്ങനെ 3 വരകൾ വരുന്നുണ്ട്. ആ വരയിൽ എഴുതാൻ പാടില്ല. അതിൻ്റെ നടുക്ക് വശത്തായിട്ട് കുറച്ച് സ്പേസ് വരുമല്ലോ, അതേ ഇതുപോലെ ഈ സ്പേസ് വരുന്ന ഭാഗത്ത് വേണം 12 12 എന്ന് എഴുതാൻ. ആ വരയിലൊന്നും എഴുതി വെക്കാൻ പാടില്ല കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് പേർക്ക് ആഗ്രഹങ്ങൾ സാധിക്കാതെ പോയ പ്രധാന കാരണം എന്നത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതി എന്നതാണ്. അങ്ങനെ എഴുതാനേ പാടില്ല, ആരും അങ്ങനെ എഴുതരുത്. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുറേ ആളുകൾക്ക് സംശയം എന്ന് വെച്ചാൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ ഇത് ഓർക്കുന്നത്, നമ്മൾ എഴുതേണ്ട ടൈം ഓർക്കുന്നത്. അപ്പം നമുക്ക് എഴുതാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എഴുതാം. ഏത് സാഹചര്യത്തിൽ ഇരിക്കുവാണെങ്കിലും നമ്മൾക്ക് ഈ നമ്പർ എഴുതാം. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7 മണി വരെയുള്ള സമയത്തിനകത്ത് വേണം നമ്മൾ എഴുതാൻ. പിന്നെ നമ്മൾ എല്ലാ ദിവസവും കഴിയുന്നതും ഒരേ സമയത്ത് എഴുതാൻ നോക്കുക കേട്ടോ. എല്ലാവരും ഒരേ സമയത്ത് എഴുതാൻ നോക്കുക. അപ്പം നമ്മൾ മറന്നു പോകത്തില്ല. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടിപ്സ് നേരത്തെ പറഞ്ഞു തന്നതാണ്. നമ്മുടെ ഫോണിൽ അലാറം വെക്കുക. ഇപ്പം നമ്മൾ 8 മണിക്കാണ് എഴുതുന്നത്. അപ്പം നമ്മുടെ ഫോണിൽ 8 മണി എന്നൊരു അലാറം വെക്കുക എല്ലാ ദിവസവും. ആ സമയത്ത് നമ്മുടെ ഫോണിൽ അലാറം അടിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും. അപ്പം നേരെ പോയിട്ട് പേന എടുക്കുക, എഴുതുക, നമ്മുടെ ആഗ്രഹം ഓർത്ത് എഴുതുക. പിന്നെന്ന് വെച്ചാൽ ഇതിനെല്ലാത്തിനും ഉപരി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വിശ്വാസമാണ്. നമ്മൾ വിശ്വസിക്കണം. വിശ്വസിച്ചെങ്കിൽ മാത്രമേ ഈ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ച് കിട്ടുകയുള്ളൂ. വിശ്വാസമില്ലാതെ ഇത് നടക്കുവോ ഇല്ലയോ, ഇനി ഇത് ഉടായിപ്പാണോ എന്നുള്ള ചിന്താഗതിയോട് കൂടി നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം നടക്കത്തില്ല. ഇത് നടന്ന് കിട്ടും.
എൻ്റെ ആഗ്രഹം നടത്താനായിട്ട് പ്രപഞ്ചശക്തി എന്നോടൊപ്പം നിൽക്കും, ഇതൊരു ഏഞ്ചൽ നമ്പറാണ് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ എഴുതി നോക്കൂ. നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായിട്ട് സാധിച്ചു കിട്ടും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഞാനെന്ന് വെച്ചാൽ ഏകദേശം ഒരു 14 വർഷത്തിന് ശേഷമാണ് ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം ഈ നമ്പർ എഴുതിയതോടുകൂടി നടന്നു കിട്ടിയിരിക്കുന്നത്. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ വിശദമായിട്ട് നിങ്ങളുടെ മുമ്പിൽ പറയുന്നതായിരിക്കും. കാരണം എനിക്ക് 21 ദിവസം കംപ്ലീറ്റ് ആകാൻ ഇനി കുറച്ച് ദിവസങ്ങളൂടെ ഉള്ളൂ. അതുകൂടെ ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ എൻ്റെ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. പിന്നെ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക, എഴുതി തുടങ്ങുന്ന ദിവസം നിങ്ങൾ കലണ്ടറിൽ ഒന്ന് രേഖപ്പെടുത്തി വെക്കുക. അതുപോലെ ഏത് ദിവസമാണോ 21 ദിവസമാകുന്നത് അതും ആ ഡേറ്റിൻ്റെ അവിടെയും നിങ്ങൾ എന്തെങ്കിലും ഒരു അടയാളം ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് തുടങ്ങിയ ഏത് ദിവസമാണ്, അവസാനിക്കുന്നത് ഏത് ദിവസമാണെന്ന് കൃത്യമായിട്ട് ഓർമ്മ വരും. മനുഷ്യരാണ്, നമ്മളെല്ലാം പല പല കാര്യങ്ങളിൽ ബിസിയാണ് അല്ലേ? അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ഓർമ്മ വരത്തില്ല, അയ്യോ ഞാൻ എന്നായിരുന്നു തുടങ്ങിയത്, ഇനി എന്ന് വരെ ഉണ്ട്. നമുക്ക് മിക്ക ആളുകൾക്കും തോന്നുന്ന കാര്യമാണ്, പല കാര്യങ്ങളിലും നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തുടങ്ങിയ ദിവസവും അവസാനിക്കുന്ന ദിവസവും ജസ്റ്റ് കലണ്ടറിൽ കുറിച്ച് വെക്കുക. അതുപോലെ എഴുതാനായിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയം നിങ്ങളുടെ ഫോണിൽ അലാറം വെക്കുക. എല്ലാവരോടും പറയുക, ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. അതുപോലെ തന്നെ നിങ്ങൾ മുടങ്ങാതെ എഴുതണം. എഴുതാനായിട്ട് ഉപയോഗിക്കുന്ന പേന നീലമഷി പേനയോ പച്ചമഷി പേനയോ ആയിരിക്കണം. ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ഞാൻ മിക്കപ്പോഴും ഡ്യൂട്ടിയിലായിരിക്കുന്ന സമയത്ത് ആ കമൻസ് ഇങ്ങനെ നോക്കുന്നത്, പക്ഷെ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ ആ സമയത്ത് പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്തോ ചെയ്യുന്നറിയാമോ, ഇങ്ങനെ ഓർത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ കൊടുക്കാന്ന് പറയും. ചില സമയത്ത് ഞാനങ്ങ് മറന്നു പോകും, ചിലർക്ക് ഞാൻ അപ്പോൾ തന്നെ കൊടുക്കും. അങ്ങനെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മളിപ്പം നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒമാനിലാണ് ഉള്ളത്. നമ്മൾ ഡ്യൂട്ടിയിലൊക്കെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് ജോലി കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. അതിനിടയ്ക്ക് നമുക്ക് എപ്പോഴും ഫോൺ എടുത്തുകൊണ്ടിരിക്കാനൊന്നും ഒക്കത്തില്ല. പിന്നെ ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോഴായിരിക്കും ഞാൻ ഫോൺ എടുത്ത് നോക്കുകയും കമൻറ്റ് വായിക്കുകയും ചിലതിനൊക്കെ റിപ്ലൈ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടേക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങളുടെ കമൻസ് ഉറപ്പായിട്ടും എന്നെ അറിയിക്കുക. നിങ്ങളുടെ ആരുടെയെങ്കിലും ആഗ്രഹങ്ങൾ 21 ദിവസം വരെ എഴുതിയിട്ട് നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കുകയേ ചെയ്യേണ്ട. നിങ്ങൾ ഈ തെറ്റ് ആവർത്തിക്കാതിരുന്നാൽ മതി. ഇടത് കൈയിലെ മോതിരവിരലിൽ നീലമഷി പേനയോ പച്ചമഷി പേനയോ ഉപയോഗിച്ച് 1212 എന്ന നമ്പര് പൂർണ്ണ വിശ്വാസത്തോടെ എഴുതുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നടന്നു കിട്ടി എന്ന ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി എഴുതുക. ഉറപ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. എന്താഗ്രഹമാണെങ്കിലും നമ്മുടെ ആഗ്രഹം നടത്തി തരാനായിട്ട് ഈ പ്രപഞ്ചം നമ്മളോടൊപ്പം നിൽക്കും. അപ്പം വിശ്വാസത്തോടെ എഴുതി നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടട്ടെ. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. വീണ്ടും കാണുന്നിടം വരെ ബൈ ബൈ.